യാത്രക്കാരുടെ കാത്തിരിപ്പ് അവസാനിപ്പിച്ചിരിക്കുകയാണ് ഇന്ത്യൻ റെയിൽവേ. അമൃത എക്സ്പ്രസ് രാമേശ്വരത്തേക്ക് നീട്ടിയിരിക്കുകയാണ്. അതായത് ഒക്ടോബർ 16, 2025 മുതൽ നമ്മുടെ അമൃത എക്സ്പ്രസ് രാമേശ്വരം സർവീസ് ആരംഭിക്കുന്നതാണ്. ട്രെയിൻ നമ്പർ 16343 അമൃത എക്സ്പ്രസ് എല്ലാ ദിവസവും സർവീസ് നടത്തുന്ന ട്രെയിൻ തിരുവനന്തപുരം സെൻട്രൽ നിന്നും രാത്രി 8:30-ന് ആരംഭിച്ച് കൊല്ലം ജംഗ്ഷൻ, കായംകുളം ജംഗ്ഷൻ, ചെങ്ങന്നൂര്, കോട്ടയം, എറണാകുളം ടൗൺ, തൃശ്ശൂർ, പാലക്കാട് ജംഗ്ഷൻ, പൊള്ളാച്ചി, പഴനി, മധുര വഴി ഏകദേശം 769 കിലോമീറ്റർ ദൂരം സഞ്ചരിച്ച് രണ്ടാം ദിവസം ഉച്ചയ്ക്ക് 12:45-ഓടുകൂടി രാമേശ്വരത്തേക്ക് എത്തിച്ചേരുന്നതാണ്. ഇതേ ട്രെയിൻ തന്നെ ട്രെയിൻ നമ്പർ 16344 ആയിട്ട് എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ശേഷം 1:30-ന് രാമേശ്വരത്ത് നിന്ന് ആരംഭിച്ച് രണ്ടാം ദിവസം രാവിലെ 4:55-ഓടുകൂടി തിരുവനന്തപുരം സെൻട്രലിലേക്ക് എത്തിച്ചേരുന്നതാണ്. ഏറെ കാലമായി കേരളത്തിൽ നിന്ന് രാമേശ്വരത്തേക്ക് നേരിട്ട് ട്രെയിൻ സർവീസ് ഇല്ലായിരുന്നു. മീറ്റർ ഗേജ് കാലഘട്ടത്തിൽ പാലക്കാട് നിന്ന് രാമേശ്വരം ട്രെയിൻ ഉണ്ടായിരുന്നുവെങ്കിലും ഗേജ് മാറ്റത്തിന്റെ പേരിൽ ആ ഒരു ട്രെയിൻ നിർത്തലാക്കിയിരുന്നു. അമൃത എക്സ്പ്രസ് രാമേശ്വരത്തേക്ക് നീട്ടണമെന്ന ഏറെ നാളായിട്ടുള്ള ആവശ്യത്തിനാണ് ഇപ്പോൾ പരിഹാരമായത്. ശ്രദ്ധിക്കുക, മധുരയ്ക്കും രാമേശ്വരത്തിനുമിടയിൽ മാനാമധുരൈ, പരമക്കുടി, രാമനാഥപുരം എന്നിവിടങ്ങളിലും ഈ ഒരു ട്രെയിൻ സ്റ്റോപ്പ് ഉണ്ടാവും. തിരുവനന്തപുരത്ത് നിന്ന് രാമേശ്വരം വരെയും രാമേശ്വരത്ത് നിന്ന് തിരുവനന്തപുരം വരെയും ഈ ട്രെയിൻ അങ്ങോട്ടും ഇങ്ങോട്ടും സർവീസ് നടത്തുമ്പോൾ നിർത്തുന്ന മുഴുവൻ സ്റ്റേഷനുകളിലും സ്റ്റേഷനുകളിൽ എത്തിച്ചേരുന്ന സമയവും ഞാൻ നമ്മുടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്തിട്ടിരിക്കാം. നിങ്ങളൊന്ന് ചെക്ക് ചെയ്തിരുന്നാൽ മതി. നമ്മുടെ അമൃത എക്സ്പ്രസിന് 4 ജനറൽ കമ്പാർട്ട്മെന്റ് ആണുള്ളത്. അതായത് അൺറിസർവ്ഡ് ആയിട്ടുള്ള കോച്ചസ് 4 എണ്ണം, ഏറ്റവും മുൻഭാഗത്ത് രണ്ടും ഏറ്റവും പിൻഭാഗത്ത് രണ്ടും. UR എന്നാണ് ആ കോച്ചുകൾ അറിയപ്പെടുന്നത്. പിന്നെ സ്ലീപ്പർ കോച്ചസ് 12 എണ്ണം ഈ ഒരു ട്രെയിനുണ്ട്. S1 മുതൽ S12 വരെ അങ്ങനെ 12 കോച്ചസ് ഈ ഒരു ട്രെയിനിൽ അവൈലബിൾ ആണ്. അതുപോലെ SLRD coaches, അംഗവൈകല്യമുള്ള യാത്രക്കാർക്ക് യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട് 2 കോച്ചുകളാണ് അമൃത എക്സ്പ്രസ്സിലുള്ളത്. ഈ ട്രെയിനിന്റെ മുൻഭാഗത്തൊന്നും ഏറ്റവും പിൻഭാഗത്ത് ഒന്നുമാണ്. പിന്നെ തേർഡ് AC 3 എണ്ണം ഉണ്ട് കേട്ടോ ഈ ഒരു ട്രെയിനിൽ. B1, B2, B3 എന്നാണ് തേർഡ് AC അറിയപ്പെടുന്നത്. സെക്കൻഡ് AC ഒരെണ്ണമാണ്, അത് A1 എന്നാണ് അറിയപ്പെടുന്നത്. അതുപോലെ തന്നെ ഒരു ഫസ്റ്റ് AC കോച്ചും നമ്മുടെ അമൃത എക്സ്പ്രസ്സിലുണ്ട്. HA1 എന്നാണ് ആ ഒരു കോച്ച് അറിയപ്പെടുന്നത്. ഇനി ഒരാൾക്ക് ട്രെയിൻ ടിക്കറ്റ് ചാർജ് വരുന്നത് തിരുവനന്തപുരം സെൻട്രൽ നിന്നും നമ്മുടെ രാമേശ്വരം വരെ ജനറലിന് 265 രൂപയും സ്ലീപ്പറിന് 415 രൂപയും തേർഡ് AC-ക്ക് 1125 രൂപയും സെക്കൻഡ് AC-ക്ക് 1605 രൂപയും ഫസ്റ്റ് AC-ക്ക് 2675 രൂപയാണ്. ഇനി മുതൽ നമ്മുടെ അമൃത എക്സ്പ്രസിന് റേറ്റ് ഷെയറിംഗ് ഉണ്ട്. തിരുവനന്തപുരത്ത് നിന്ന് രാമേശ്വരം വരെ സർവീസ് നടത്തുന്ന അതേ ട്രെയിൻ തന്നെ ആയിരിക്കും രാമേശ്വരത്തേക്ക് താമ്പരം പോകുന്നതും താമ്പരത്ത് നിന്ന് തിരികെ രാമേശ്വരം വരുന്നതും. അപ്പോൾ വീഡിയോ യൂസ്ഫുൾ ആയെന്ന് തോന്നിക്കഴിഞ്ഞാൽ തീർച്ചയായും ഷെയർ ചെയ്യാം കേട്ടോ.